2025 സീസണ് മുന്നോടിയായി IPL-ൽ മെഗാ താരലേലം നടക്കാനിരിക്കുകയാണ്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇപ്പോഴിതാ അതിൽ ആരാധകരെ, പ്രത്യേകിച്ച് മുംബൈ ഇന്ത്യൻസിന്റെ ആരാധകരെ ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വന്നിരിക്കുന്നത്. നിലവിൽ ലോകത്തെ ഏറ്റവും മികച്ച T20 ബാറ്റർമാരിൽ ഒരാളായ സൂര്യകുമാർ യാദവിനെ ട്രേഡ് വഴി സ്വന്തമാക്കാൻ IPL-ലെ ഒരു വമ്പൻ ടീം രംഗത്തെത്തിയതായാണ് റിപ്പോർട്ട്. പകരം തങ്ങളുടെ ക്യാപ്റ്റനെ തന്നെ മുംബൈക്ക് നൽകാൻ ഈ ടീം തയ്യാറാകുന്നെന്നാണ് വിവരം. ഇക്കാര്യത്തിൽ പക്ഷേ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ എന്തെല്ലാമെന്ന് നോക്കാം. 2025 സീസൺ IPL-ലെ മെഗാ താരലേലത്തിന് മുൻപ് മുംബൈ ഇന്ത്യൻസും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും തമ്മിൽ ഒരു വൻ ട്രേഡ് നടന്നേക്കുമെന്നാണ് പ്രമുഖ ക്രിക്കറ്റ് ജേർണലിസ്റ്റായ രോഹിത് ജുഗ്ലാൻ ചൂണ്ടിക്കാട്ടുന്നത്. സൂര്യകുമാർ യാദവ് ട്രേഡ് വഴി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ എത്തുമെന്നും പകരം കൊൽക്കത്തയിൽ നിന്ന് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ മുംബൈ ഇന്ത്യൻസിലേക്ക് ചേക്കേറുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ സ്കൈ മുംബൈയിൽ തുടരാനുള്ള സാധ്യതകൾ ഉണ്ടെന്നും എന്നാൽ അതൊരു പുതിയ റോളിലായിരിക്കുമെന്നും അദ്ദേഹം ഇതിനൊപ്പം പറഞ്ഞു വെക്കുന്നുണ്ട്. സൂര്യകുമാർ യാദവ് അടുത്ത സീസണിൽ മുംബൈ ഇന്ത്യൻസിൽ തുടർന്നാൽ ടീമിന്റെ പുതിയ ക്യാപ്റ്റനായി നിയമിതനായേക്കാമെന്നും രോഹിത് ജുഗ്ലാൻ റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ സീസണിൽ രോഹിത് ശർമ്മയെ മാറ്റി ഹർദിക് പാണ്ഡ്യയെ മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റനായി നിയമിച്ചിരുന്നു. എന്നാൽ ഹർദിക്കിന് കീഴിൽ 10ാം സ്ഥാനത്താണ് കഴിഞ്ഞ സീസൺ മുംബൈ ഫിനിഷ് ചെയ്തത്. ഈ സാഹചര്യത്തിൽ ഹർദിക്കിനെ ക്യാപ്റ്റൻസിയിൽ നിന്ന് തട്ടി പകരം ഇന്ത്യൻ T20 ടീമിന്റെ ക്യാപ്റ്റൻ കൂടിയായ സ്കൈക്ക് നായക സ്ഥാനം നൽകാൻ മുംബൈ ഇന്ത്യൻസ് മാനേജ്മെന്റ് തീരുമാനിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. മാത്രവുമല്ല, T20-യിൽ ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളാണ് സൂര്യകുമാർ യാദവ്. IPL-ലും മാസ്മരിക റെക്കോർഡാണ് അദ്ദേഹത്തിൻ്റെത്. ഇതുവരെ 150 IPL മത്സരങ്ങളിൽ ജേഴ്സി അണിഞ്ഞ സ്കൈ 34.50 ബാറ്റിംഗ് ശരാശരിയിൽ 3594 റൺസ് നേടിയിട്ടുണ്ട്. അതേസമയം മുംബൈയുടെ മുൻ ക്യാപ്റ്റനായ രോഹിത് ശർമ്മയും ടീം വിടും എന്ന അഭ്യൂഹങ്ങൾ ശക്തമാവുകയാണ്. വരാനിരിക്കുന്ന ലേലത്തിൽ 50 കോടി തുക വരെ മുടക്കി ഹിറ്റ്മാനെ സ്വന്തമാക്കാൻ രണ്ട് ടീമുകൾ തയ്യാറാണെന്നാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ട്. ഡൽഹി ക്യാപിറ്റൽസും ലക്നൗ സൂപ്പർ ജയന്റ്സുമാണ് ഈ ടീമുകൾ എന്നാണ് ലഭിക്കുന്ന സൂചന. ഇരു ടീമുകൾക്കും ഇതുവരെ കപ്പ് സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് രോഹിത്തിനെ സ്വന്തമാക്കുന്നത് ഈ ടീം ആയിരിക്കുമെന്ന് അഭ്യൂഹം ഉയരാൻ ഇടയാക്കിയത്. കാരണം IPL T20 ക്രിക്കറ്റിൽ മുംബൈ ഇന്ത്യൻസിനെ 5 തവണ കിരീടത്തിലെത്തിച്ച ക്യാപ്റ്റനാണ് രോഹിത് ശർമ്മ. 2013, 2015, 2017, 2019, 2020 സീസണുകളിലാണ് രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയിൽ മുംബൈ ഇന്ത്യൻസ് IPL കിരീടത്തിൽ മുത്തം വെച്ചത്. IPL ചരിത്രത്തിൽ ഏറ്റവും വിജയകരമായ ക്യാപ്റ്റൻ എന്ന നേട്ടത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ MS ധോണിക്കൊപ്പമാണ് രോഹിത് ശർമ്മ എന്നതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ രോഹിത് എത്തിയാൽ കപ്പ് ഉറപ്പ് എന്ന വിശ്വാസവും IPL-ൽ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ആരെല്ലാം മുംബൈയിൽ തുടരും, ആരെല്ലാം മറ്റു ടീമുകളിലേക്ക് ചേക്കേറുമെന്നതെല്ലാം കാത്തിരുന്ന് കണ്ടറിയാം.